ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 4 പലഹാര റെസിപ്പിയുമായിട്ടാണ്. അത് നാലും ചെറുപഴം കൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ചെറുപഴം വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന 4 പലഹാര റെസിപ്പിയായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിലോളെന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. വന്നിട്ടുള്ളത് ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉണ്ടംപൊരി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ടംപൊരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതായിട്ട് നമുക്ക് കാണാം. ഇതിനായിട്ട് ഞാൻ 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള 4 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂണ് ചെറിയ ജീരകം പാടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾവശം ഇങ്ങനെ പിന്നെ മഞ്ഞ കളറിൽ കാണാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതൊന്ന് ചേർത്ത് അടിച്ചെടുക്കുമ്പോൾ ഒക്കെ ഫുള്ളായിട്ട് പെട്ടെന്ന് മിക്സായി കിട്ടും. അതുകൊണ്ടാണ് ഇതിൽ തന്നെ ചേർത്തിട്ട് അടിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് മൈദപ്പൊടിയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും പകുതിയും പകുതിയായി ചേർത്ത് കൊടുത്താൽ മതി. ഇനി വെറും ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇതിങ്ങനെ വലിച്ച് വലിച്ചിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വീഡിയോ കയ്യിൽ ഫോണും കയ്യിൽ പിടിക്കൊണ്ട് എനിക്ക് ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട് പിന്നെ കുഴച്ചെടുക്കാം.
അപ്പം ഞാൻ ഇതൊന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുമ്പോഴേക്ക് ഇത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വരും. നല്ലൊരു രീതിക്ക് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് നമ്മൾ മാവ് വെച്ചാലും ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതൊരു നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടിയിൽ എണ്ണ നല്ല എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കൈ ഫസ്റ്റ് ഒന്ന് നനച്ചെടുക്കാം. നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നനച്ചെടുക്കാം. ഇനി ഇതുപോലെ ഇങ്ങനെ ബോൾസാക്കിയിട്ട് കയ്യിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. കൈ നനച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഇങ്ങനെ ബോൾസാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കണം കേട്ടോ. ഇനി എണ്ണ മുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മളിത് ചേർത്തെടുക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറ്റ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് അത് ഫുള്ളായിട്ട് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ ഉൾവശം പൊടി ഇങ്ങനെ ഉണ്ടാവും, വെന്ത് കിട്ടൂല. അപ്പം നമ്മുടെ ഉണ്ടംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് മാത്രമാണ് എണ്ണയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുപോലെ അടുത്തതും ചേർത്ത് കൊടുക്കാം. ഇതിന് മുകൾക്കും ഇതുപോലെ ഇങ്ങനെ എണ്ണ തൂവി കൊടുക്കണം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഉണ്ടംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. മുകൾ ഭാഗം ക്രിസ്പി ആയിട്ട് ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ടംപൊരിയാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഞാനൊന്ന് പൊളിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ടംപൊരി റെഡി ആയിട്ടുണ്ട്. ബ്രെഡും പഴമൊക്കെ വെച്ചിട്ടൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടത് കഴിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിലോളൊന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ബ്രെഡ് ഇതിലേറെ ഉണ്ടെങ്കിൽ കുറച്ചും പാട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 8 ബ്രെഡൊക്കെ എടുത്താലും മതിയാവും കേട്ടോ. പിന്നെ 2 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ബ്രെഡ് ഇതിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ വെറും ബ്രെഡ് എടുത്താലും മതി കേട്ടോ. മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം എന്നില്ല. ഞാൻ എൻ്റെ അടുത്ത് 4 പീസ് ബ്രെഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 2 സ്പൂൺ മൈദപ്പൊടിയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും പാടെ ബ്രെഡ് കുറച്ച് കൂട്ടിയെടുത്താൽ മതിയാവും. ഇനി 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളത്തേക്ക് നിങ്ങൾക്ക് 8 ബ്രെഡ് എടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് കിട്ടും കേട്ടോ. ഇനി ബ്രെഡ് മാത്രം എടുക്കുകയാണെങ്കിൽ ഇതിലേറെ കട്ടിക്ക് എടുക്കണം കേട്ടോ, അപ്പോഴാണ് ശരിയായി കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ പഴം എടുക്കുന്നത് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഈ ചെറുപഴമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതെടുത്തിട്ടുണ്ട്. ഇത് 2 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യോ ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് അതിൽ അരക്കപ്പ് തേങ്ങ ചെറുത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം ബ്രൗൺ നിറമൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുപഴമായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചെറുത് കുറച്ച് വലിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കും വേണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് പഞ്ചസാരൻ്റെ വെള്ളമാണ് കേട്ടോ കാണുന്നത്. നല്ലോണം വറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ പിന്നെ മിക്സാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയും പഴമൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അതും പാടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാവ് ഇതിലേറെ കുറച്ചും പാടെ കട്ടിക്ക് എടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, മൈദപ്പൊടി ചേർത്തുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലൂസായി പോയത്. അപ്പോൾ ഞാൻ ഇതുപാടെ ഇതിലേറെ കുറച്ചും പാടെ കട്ടിക്ക് എടുക്കുമ്പോഴാണ് കേട്ടോ ഇതിന് നല്ലൊരു രീതിക്ക് കിട്ടുന്നത്. ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴൊക്കെ തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. കുക്കറിലാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് ഇതുപോലെ ബാക്കിയുള്ള മിക്സും പാടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിൽ ഊരിയിട്ട് ഒരു 20 മിനിറ്റ് വരെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ മൂടി വെച്ചതിന് ശേഷം തീ പറ്റ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതിങ്ങനെ ഇതുപോലെ ആവി വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഇത് നല്ല അടിപൊളി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ചെറുപഴം വെച്ചിട്ട് ആവിക്ക് വേവിച്ചെടുത്ത നല്ലൊരു പലഹാര റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ അന്ന് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനൊരു 6 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ചെറുപഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴം വേണമെങ്കിൽ എടുക്കാം, ഞാലിപ്പൂവനോ മൈസൂർ പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് കുത്തി അടച്ചെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്താലും മതി. ഒരു സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരച്ച് ശർക്കര പൊടിച്ചത് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 സ്പൂണ് പഞ്ചസാരയും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർക്കുന്നതിലേക്ക് പഞ്ചസാരയും പാടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ ഇതിലേക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ മാവ് കുറച്ചിങ്ങനെ ലൂസായിരിക്കുന്നുണ്ട്. കുറച്ചും പാടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ, ഇതേപോലെ തന്നെ. ഇനി ഞാൻ വാഴയിലെടുത്തിട്ടുണ്ട്. എനിക്ക് ചെറിയ വാഴയിലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ മടക്കിയെടുക്കുന്നത്. മനസ്സിലായിരിക്കും തോന്നുന്നു. ഏത് ഷേപ്പിൽ വേണമെങ്കിലും പിന്നെ മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ ഇങ്ങനെ കുത്തി ഇറക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. നമുക്ക് ഈ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആവിക്ക് വെക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ താഴത്തേക്കാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലേ, ഇപ്പം നമ്മൾ ഒരു സമൂസ രൂപത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ആവിക്ക് വെക്കുമ്പോൾ ഈ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ അടുത്തത് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. വായിലൊക്കെ പൊട്ടി പോകുന്നുണ്ട്, അതൊന്നും സാരമില്ല കേട്ടോ. 2 സ്പൂൺ മാവാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യാം. ഫുള്ളായിട്ട് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ചിട്ട് അതിലാണ് കേട്ടോ ആവി കയറ്റിയെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ആവി കയറിയാൽ മതിയാവും. അപ്പോഴേക്കും ഇത് റെഡിയായി വരും. അപ്പം കണ്ടില്ലേ, നമ്മൾ നല്ല പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നിങ്ങനെ തൊട്ട് നോക്കിയാൽ ഉറപ്പ് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഇതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റിയാൽ മതിയാവും. ഫുള്ളായിട്ട് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് അയച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ അടിപൊളി പലഹാരം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ചെയ്യാം. കുഞ്ഞ് പിന്നെ എണ്ണ പറ്റാത്തവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. ഇപ്പം എല്ലാവും ഞാൻ ഇതിൻ്റെ മുകളിലുള്ള വായിലൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓക്കെ, ചെറുപഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഴം പൊരിച്ചത് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെറുപഴം കൊണ്ട് ഇതുപോലെ ചിലരൊന്നും ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചെറുപഴം കൊണ്ട് പൊരിച്ചെടുക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ആരെങ്കിലും അതിനായിട്ട് ഞാൻ ഒരു ശർക്കരയുടെ അച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതായിട്ട് ഞാൻ പഴം എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള നല്ലോണം പഴുപ്പാവാത്ത പഴമാണ് കേട്ടോ വേണ്ടത്. നല്ലോണം പഴുത്ത പഴം എടുത്താൽ ഒരിക്കലും ഇങ്ങനെ ചെയ്തെടുക്കാൻ കഴിയില്ല. ഇതുപോലെ ഒരു കുറഞ്ഞ പഴുപ്പിലുള്ള പഴമാണ് നമുക്ക് എടുക്കേണ്ടത്.
പിന്നെ ഞാൻ ഒരു പഴം എടുത്തിട്ട് ഇതുപോലെ 3 പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ എടുക്കണം. ഇതുപോലെ 3 പീസാക്കിയാൽ മതിയാവും. ചെറുതാക്കി കനില്ലാതെ കട്ട് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇനി ശർക്കരപ്പാനിയൊക്കെ ഒന്ന് നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ് കേട്ടോ. കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. വെറും ഗോതമ്പ് പൊടിയിലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും വേണമെങ്കിൽ മിക്സ് ആക്കാം. വെറും മൈദപ്പൊടിയിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ മിക്സാക്കിയപ്പോൾ ഒന്ന് കട്ടക്കാണുള്ളത്. അപ്പോൾ കുറച്ചുപാടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. നല്ലവണ്ണം ലൂസായി പോവരുത്. ഈ ഒരു കട്ടിക്കാണ്ട് നമുക്ക് മാവ് വേണ്ടത്. നല്ലവണ്ണം ലൂസായി പോയാൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കട്ടി തന്നെ വേണം, കണ്ടില്ലേ. അപ്പോൾ ഇനി പഴങ്ങളൊക്കെ അങ്ങനെ 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മാവിൽ ഒന്ന് മുക്കിയെടുക്കണം. മാവ് നല്ല ഇങ്ങനെ മെല്ലെ പിടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടി പോകും ചെറുപഴമാവുകൊണ്ട്. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടുത്തത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുപഴമാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ എന്തായാലും. ഇനി ഒരു ഭാഗം ഒന്നായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത്രയും ഒരു ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മളെ അടിപൊളി പഴം പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചെറു പഴുപ്പിലുള്ള ചെറുപഴം എടുക്കാൻ നോക്കാം. ഇനി അടുത്തത് ഇതുപോലെ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇതും എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഞാനെല്ലാം ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.